وذا النون إذ ذهب مغاضبا فظن أن لن نقدر عليه فنادى في الظلمات أن لا إله إلا أنت سبحانك إني كنت من الظالمين. പരിശുദ്ധമായ ഖുർആനിലൂടെ യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. യൂനുസ് നബി അലൈഹിസ്സലാം, നമ്മൾ ഓരോ പ്രവാചകന്മാരെ കുറിച്ച് പഠിക്കണം. നേരത്തെ ഞാൻ പറഞ്ഞു, 10 പ്രവാചകന്മാർക്ക് വളരെ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ ദിവസമാണ് ഏത്? ആശുറാഇന്റെ ദിവസം. അതിലൊരു പ്രവാചകനാണ് ആര്? മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം. യൂനുസ് നബി അലൈഹിസ്സലാം ഇറാഖിലെ നീനവ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് പരിശുദ്ധമാക്കപ്പെട്ട തൗഹീദിന്റെതാകുന്ന വെളിച്ചവുമായി കടന്നു ചെല്ലുകയാണ്. ജനങ്ങളെ ദീനിലേക്ക് ക്ഷണിക്കുകയാണ്. ഏകദൈവ വിശ്വാസത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുമ്പോ അവർ പരിപൂർണമായി ബഹുമാനപ്പെട്ടവരെ തള്ളിക്കളയുകയാണ്. യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ വാക്കുകളെ പരിപൂർണമായി തൃണവൽഗണിക്കുകയാണ്. അള്ളാഹുവിൽ വിശ്വസിക്കാൻ തയ്യാറായില്ല. അവസാന ബഹുമാനപ്പെട്ടവർ അവരോട് പറയുകയാണ്, അല്ലയോ സമൂഹമേ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ടാകുമേ. വഇന്ന യൂനുസ ലമിനൽ മുർസലീൻ വഇന്ന യൂനുസ ലമിനൽ മുർസലീൻ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്, മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം അല്ലാഹുവിന്റെ പ്രവാചകന്മാരിൽപ്പെട്ട വ്യക്തിയാണ്. إذا بقى إلى الفلك المشحوم فساهم فكان من المدحضين فالتقمه الحوت. ബഹുമാനപ്പെട്ടതാകുന്ന യൂനുസ് നബി അലൈഹിസ്സലാം തന്റെ സമുദായ പരിപൂർണമായി അവഗണിച്ചപ്പോ ആ നാട്ടിലുള്ള ആളുകളോട് താക്കീത് നൽകുകയാണ്, അള്ളാഹുവിന്റെ കഠിനമാകുന്ന ശിക്ഷ നിങ്ങൾക്കുണ്ടാവും, ഞാൻ ഈ നാട്ടിൽ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ടവർ നാട്ടിൽ നിന്ന് ഓടി അകലുകയാണ്. അവിടുന്ന് ചെന്നുകൊണ്ടൊരു കപ്പലിൽ കയറുകയാണ്. ഇത് അബഖൈലൽ ഫുൽക്കിൽ മശ്ഹൂൻ, തിങ്ങി നിറഞ്ഞതായ ഒരു കപ്പലിലേക്ക് ബഹുമാനപ്പെട്ടവർ ഒളിച്ചോടിയ നേരം നബിയെ തങ്ങൾ അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കണം. ഫസാഹമ ഫകാന മിനൽ മുദ്ഹിളീൻ. കപ്പൽ അങ്ങനെ വിട്ടു. കുറച്ചങ്ങോട്ട് കഴിഞ്ഞു, തിങ്ങി നിറഞ്ഞിരിക്കുകയാണ് ആളുകൾ. വള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും മറിയാൻ തുടങ്ങി. കപ്പൽ മറിയും, ഇപ്പോൾ മറിയും. കപ്പിത്താൻ വന്നിട്ട് പറഞ്ഞു, ഇതിൽ ഒരാളെയെങ്കിലും വെള്ളത്തിലെറിയണം, കടലിന്റെ നടുക്കിലിടണം, എങ്കിലേ ബാക്കി കറക്റ്റ് ആവുള്ളൂ. ഒരാളെ എക്സ്ട്രാ കയറിയിട്ടുണ്ട്, ഒരാളാണ് ഇതിനകത്ത് പ്രശ്നം. അങ്ങനെ എല്ലാവരുടെ പേരെഴുതിയിട്ട് കുറിയിടുകയാണ്. കുറിയിട്ടു. ആദ്യം തന്നെ പേര് വീണത് മഹാനായ സയ്യിദുനാ യൂനുസ് നബി അലൈഹിസ്സലാം.
ഒന്നുകൂടി ഇടുക, മൂന്ന് വട്ടം. കാരണം ഒരാളെ കടലിലേക്ക് ഇടുക എന്ന് പറഞ്ഞാൽ തീരെയാണ്, ജീവിതം തീരെയാണ് അവന്റെ. ഒന്നുകൂടി ഇട്ടു നോക്കാം. 3 വട്ടം വന്നാൽ മുഫസ്സിരീങ്ങൾ പറയുന്നു 3 വട്ടം ഇട്ടു. മൂന്നാമത്തെ വട്ടവും പേര് വരുന്നത് മഹാനായ സയ്യിദുനാ യൂനുസ് നബി അലൈഹിസ്സലാം. 3 വട്ടവും പേര് ഒരാളുടെ തന്നെ. അദ്ദേഹത്തിന് മനസ്സിലായി, ജനങ്ങളെ മുഴുവനും നന്മയിലേക്ക് ക്ഷണിച്ചിട്ട് അവരാരും ഇസ്ലാം മതം പുൽകാതെ വന്നപ്പോൾ ഞാൻ അവിടെ ക്ഷമിച്ച് സഹിച്ച് വീണ്ടും പ്രബോധനത്തിന് നിലകൊണ്ടില്ല. 950 വർഷം രാവും പകലും നിരന്തരമായി ജനങ്ങളിലേക്ക് പ്രബോധനം നടത്തിയിട്ട് അവസാനമാണ് പടച്ചിറപ്പിലേക്ക് ഈ സമുദായത്തെ നശിപ്പിക്കണേ എന്ന മഹാനായ സയ്യിദുനാ നൂഹ് നബി അലൈഹിസ്സലാം ശരീഅത്ത് കൊണ്ട് ആദ്യമായി ജനങ്ങളിലേക്ക് കടന്നു നിന്ന പ്രവാചകൻ അവസാനം ദുആ ചെയ്തു, റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറ. ഒരൊറ്റ സമൂഹത്തെ, ഒരു കുടിലിനെ പോലും നീ വെറുതെയാക്കരുത്, എല്ലാരെയും നശിപ്പിക്കണമെന്ന് ദുആ ചെയ്തത് അവസാനമാണ്. 950 വർഷം. ഞാൻ വളരെ കുറഞ്ഞ കാലം ജനങ്ങൾക്ക് ദീനി ദഅവത്ത് നടത്തി, ആരും വിശ്വസിച്ചില്ല. ഞാൻ ക്ഷമിക്കാതെ അവിടെ നിന്ന് വേഗം തന്നെ അള്ളാഹുവിന്റെ അദാബ് ഇറങ്ങുമെന്ന് കണക്കാക്കിയിട്ട് അവരോട് പടച്ചിറപ്പിനെ നിങ്ങൾ സൂക്ഷിച്ചോ എന്ന് പറഞ്ഞ് വേഗം കപ്പലിൽ കയറിയ നാട്ടിൽ നിന്ന് പോയതാ. അപ്പൊ അള്ളാഹുവിന്റെ ഒരു ഇടങ്ങേറും പ്രയാസവുമാണ് എനിക്ക് വന്നിരിക്കുന്നത്. റബ്ബിന്റെ വലിയ പരീക്ഷണമാണ്. അദ്ദേഹം മനസ്സിലാക്കി. ബഹുമാനപ്പെട്ടവർ അവരെടുത്തെറിയുന്നതിന് മുമ്പ് തന്നെ ബഹുമാനപ്പെട്ടവർ ഇറങ്ങുകയാണ്, വെള്ളത്തിലേക്കെടുത്ത് ചാടുകയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒന്ന് ചിന്തിച്ചു നോക്കണേ, ഒരാൾ താഴ്ചയുള്ള സ്ഥലമല്ലല്ലോ കടലിന്റെ ആഴിയെന്ന് പറയുന്നത്. ജനങ്ങൾ മുഴുവൻ കടലിലേക്ക് നോക്കി നിൽക്കവേ മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം കടലിന്റെ ആഴിയിലേക്ക് ഇറങ്ങുകയാണ്. ഫൽതഖമഹുൽ ഹൂതു വഹുവ മുലീം. ബഹുമാനപ്പെട്ടതാകുന്ന യൂനുസ് നബി അലൈഹിസ്സലാമിനെ നൂൻ എന്ന പേരുള്ള വലിയ തിമിംഗലം വന്നുകൊണ്ട് വിഴുങ്ങിക്കളഞ്ഞു എന്ന് വിശുദ്ധമായ ഖുർആൻ. സൂറത്തു നൂൻ എന്ന് പറഞ്ഞൊരു സൂറത്ത്, സൂറത്തുൽ മുൽക്ക് കഴിഞ്ഞാൽ ഇവിടെ ഒരു സൂറത്തുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? നൂൻ, സൂറത്തുൽ ഖലം എന്നൊക്കെ പറയും, ശ്രദ്ധിച്ചിട്ടില്ലേ? നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ. നൂൻ എന്ന് പറയുന്നത് ആ തിമിംഗലത്തിന്റെ നാമമാണ്. മുഫസ്സിരീങ്ങൾ ഒരു വിഭാഗം നൂൻ എന്ന പേരുള്ള ഒരു തിമിംഗലം വന്നുകൊണ്ട് മഹാനവറുകളെ വിഴുങ്ങിക്കളഞ്ഞു. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു കഥയായി, കെട്ടുകഥയായിട്ട് നിങ്ങൾ ആരും കരുതണ്ട. ഞാൻ ചരിത്രരേഖയിൽ നിന്ന് പറഞ്ഞു തരാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഖുർആനാണ്, അള്ളാഹു പറയാണ്, ബഹുമാനപ്പെട്ടവരെ വിഴുങ്ങിക്കളഞ്ഞു, തീർന്നില്ല.
ആ വലിയതാകുന്ന മത്സ്യത്തിന്റെ വയറ്റിനുള്ളിൽ 40 ദിവസം ബഹുമാനപ്പെട്ടവർ ജീവിച്ചു. യാതൊരു പ്രശ്നവുമില്ലാതെ, പ്രയാസവുമില്ലാതെ അതിനുള്ളിൽ കഴിയാൻ അബോധാവസ്ഥയിലായി. ബഹുമാനപ്പെട്ടവരെ അവിടെ നിന്നുകൊണ്ട് പടച്ചറബിലേക്ക് ദുആ ചെയ്തു. തന്റെ ഓർമ്മ നഷ്ടപ്പെടുന്നതിന് മുമ്പ് പടച്ചറബിലേക്ക് ദുആ ചെയ്തു. ഒരു തസ്ബീഹ്, പടച്ചറബെ എനിക്ക് പറ്റിപ്പോയല്ലോ, ഇരുട്ടറയിലേക്ക് ചെന്ന് വീഴാൻ. ഖുർആൻ പറയാൻ,
وذا النون إذ ذهب مغاضبا فظن أن لن نقدر عليه فنادى في الظلمات.
മത്സ്യത്തിന്റെ വയത്തിന്റെ അകത്തളങ്ങളിൽ കുടുങ്ങിയതാകുന്ന ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാം പടച്ച റബ്ബിനോട് ദുആ ചെയ്യുകയാണ്. മത്സ്യന്റെ അകത്തളം ഇരുളാണ്, പ്രകാശമില്ല, പ്രകാശമില്ല. അത് വായടച്ചു കഴിഞ്ഞാൽ ഇരുട്ടല്ലേ, ഇരുളറയല്ലേ. ഫനാദാ ഫിൽ ളുലുമാത്ത്, ഇരുട്ടറയിൽ നിന്നുകൊണ്ട് പടച്ച റബ്ബിനെ വിളിക്കുകയാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല. അല്ലാഹുവേ, നീ പരിശുദ്ധനാണ്, പരിശുദ്ധനാണ്. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, തീർച്ചയായും ഈ വിനീതൻ അക്രമിയാണ്, തെറ്റുകാരനാണ്. അല്ലാഹ്, നീ അഫ്വ് ചെയ്യണേ അല്ലാഹ്. ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗം വകദാലിക നുൻജിൽ മുഅ്മിനീൻ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു രേഖപ്പെടുത്തുകയാണ്, തസ്ബീഹ് ചൊല്ലിയതാകുന്ന ബഹുമാനപ്പെട്ടവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല 40 ദിവസത്തോളം ആ മത്സ്യത്തിന്റെ വയറ്റിനുള്ളിൽ വസിപ്പിച്ചതായ അല്ലാഹു ആ മത്സ്യത്തെ കൊണ്ട് കരയിൽ കൊണ്ടുവന്ന് കക്കിക്കുകയാണ്. വിഴുങ്ങിയതാകുന്ന മത്സ്യം യൂനുസ് നബി അലൈഹിസ്സലാമിനെ കൊണ്ടുവന്ന് കരയിലേക്ക് കൊണ്ടുവന്നു തുപ്പി വെച്ചു അത്രേ എന്ന് വിശുദ്ധമായ ഖുർആൻ. ഫസ്തജബ്നാ ലഹു ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ വാക്യം പറഞ്ഞുകൊണ്ട് അതിനുള്ളിൽ നിലകൊണ്ടതായ ബഹുമാനപ്പെട്ടവരെ അല്ലാഹു ഉത്തരം നൽകുകയാണ്, ഉത്തരം നൽകുകയാണ്. വനജ്ജൈനാഹു മിനൽ ഗം, എല്ലാ മനക്ലേശങ്ങളിൽ നിന്ന്, മനപ്രയാസത്തിൽ നിന്ന്, മത്സ്യത്തിന്റെ വയറ്റിനുള്ളിൽ അകപ്പെട്ടു പോയി ജീവിതം അപകടപ്പെടുമോ എന്ന് പേടിച്ചു പോയ യൂനുസ് നബി അലൈഹിസ്സലാമിനെ അല്ലാഹു രക്ഷപ്പെടുത്തുകയാ. വകദാലിക നുൻജിൽ മുഅ്മിനീൻ.
മുഅ്മിനീൻ. ലോകത്തുള്ള വിശ്വാസി വിശ്വാസിനികളെ ഇപ്രകാരം നാം രക്ഷപ്പെടുത്തും കേട്ടോ. അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലി അവനെ പുകഴ്ത്തി അവനെ വാഴ്ത്തിക്കൊണ്ട് നിലകൊണ്ടാൽ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ജനങ്ങളെ നിങ്ങളെ രക്ഷിക്കാൻ അള്ളാഹു റെഡിയാണ്, റെഡിയാണ്. സൂറത്തുൽ ഖലമിന്റെ അവസാനം അല്ലാഹു പറയുകയാണ്, ഫസ്ബിർ ലിഹുക്മി റബ്ബിക് വലാ തകുൻ കസാഹിബിൽ ഹൂത് ഇദ് നാദാ വഹുവ മക്ളൂം. പടച്ച റബ്ബിന്റെതാകുന്ന ശിക്ഷ ജനങ്ങൾക്ക് വരുന്നതിന് മുമ്പ് തന്നെ എങ്ങനെയെങ്കിലും ഓടി ഒളിക്കാമെന്ന് പറഞ്ഞ് പ്രബോധന ദൗത്യത്തിൽ നിന്ന് ഓടിമാറി കപ്പലിൽ കയറിയതാകുന്ന യൂനുസിനെ ആളുകൾ കപ്പലിൽ നിന്ന് വീഴ്ത്താൻ നേരം ചാടി പുറപ്പെട്ടതാകുന്ന യൂനുസ് കടലിന്റെ അടിയിലേക്ക് പോയപ്പോ മത്സ്യത്തിന്റെ വയത്തിനുള്ളിൽ സംരക്ഷിച്ചതായ അള്ളാഹു ബഹുമാനപ്പെട്ടവർ അതിനുള്ളിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് ദിക്ർ ചൊല്ലുകയാണ്. ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാം ആ മത്സ്യത്തിന്റെ വയത്തിനുള്ളിൽ വെച്ചുകൊണ്ട് ചൊല്ലിയ ദിക്ർ അള്ളാന്റെ ഖുർആൻ പരിചയപ്പെടുത്തിയത് ഫലൗലാ നിഅമതും മിൻ റബ്ബിഹി ലനുബിദ ബിൽ അറാ വഹുവ മദ്മൂം. അള്ളാഹുവിന്റെ നിഅമത്ത് ബഹുമാനപ്പെട്ടവർക്ക് ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ, ഏതാണ് നിഅമത്ത്? അഥവാ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ആരാധനക്കർഹൻ നീയല്ലാതെ മറ്റാരുമില്ല റബ്ബേ, ഞാൻ അക്രമിയാണ്, അക്രമിയാണ്, നീ പരിശുദ്ധനാണ്, പരിശുദ്ധനാണ്. അള്ളാഹുവിനെ വാഴ്ത്തുന്ന ഈ തസ്ബീഹിന്റെ വചനമാണ് നിഅമത്ത്. ഈ അനുഗ്രഹത്തിന്റെ വാക്കുമൊഴിയാൻ അദ്ദേഹത്തിന് സാധിച്ചില്ലായിരുന്നുവെങ്കിൽ ലനുബിദ ബിൽ അറാഇ വഹുവ മദ്മൂം. ജനവാസമില്ലാത്ത ഏതെങ്കിലും മരുഭൂമിയിലേക്ക് കൊണ്ടുവന്ന് അദ്ദേഹത്തെ കക്കി വെക്കുമായിരുന്നു കേട്ടോ. ആ മത്സ്യം കൊണ്ടുവന്ന് ഉപേക്ഷിക്കുമായിരുന്നു. ആരോരുമില്ലാത്ത നിന്യനായ നിസ്സാരനായ വ്യക്തിയായി അദ്ദേഹം മാറുമായിരുന്നു. രക്ഷപ്പെടാനുള്ള കാരണം പ്രതിസന്ധി ഘട്ടങ്ങളിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ പടച്ചറബിനെ മുറുകെ പിടിച്ച് ദിക്ർ ചൊല്ലിയതിന്റെ ഗുണമാണ് കേട്ടോ എന്ന് വിശുദ്ധമായ ഖുർആൻ. ആശുറായിന്റെ സുദിനം പ്രഭാതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൂനിനോട്, തിമിംഗലത്തോട് പറയുന്നു, നിന്റെ വയറ്റിനുള്ളിലേക്ക് പ്രവേശിപ്പിച്ച എന്റെ അടിമയെ ആ മരുഭൂമിയിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കണേ. അല്ലാഹു സുബ്ഹാനഹു വ തആല വഅംബത്നാ അലൈഹി ശജറതം മിൻ യഖ്തീൻ.
മനോഹരമാകുന്ന ചുരക്കയുടെ പടർന്നു പന്തലിക്കുന്ന വള്ളികളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ കൊണ്ടിട്ടതാകുന്ന മരുഭൂമിയിൽ അല്ലാഹു മുളപ്പിക്കുകയും അതിലൂടെ തണൽ നൽകുകയും അതിന്റെ കുടിനീരും അതിൻ്റെതാകുന്ന ഭക്ഷണവും അല്ലാഹു നൽകി ശരീരത്തെ പുഷ്ടിപ്പെടുത്തി എന്ന് വിശുദ്ധമായ ഖുർആൻ.
കൊണ്ടുവന്ന് മരുഭൂമിയിലേക്ക് കക്കി വെച്ചു. 40 ദിവസം മത്സ്യത്തിന്റെ വയറ്റിനുള്ളിൽ കഴിഞ്ഞ ഒരു മനുഷ്യന്റെ രൂപം വെളുത്ത് വിളറും വല്ലാതെ. അള്ളാഹു അത്തരത്തിലുള്ള അപകടങ്ങളെ തൊട്ട് നമ്മളെ കാക്കട്ടെ.
ചൊരക്കാന്ന് പറയുന്ന സാധനം ഇത് വള്ളിയാണ്. ആ വള്ളി വല്ലാതെ പിടിച്ചു പന്തലിച്ചു. ബഹുമാനപ്പെട്ടവർ കടക്കുന്ന ആ സ്ഥലത്ത്
മരുഭൂമിയിലാന്ന് ഓർക്കണം. അള്ളാഹ് റബ്ബിന്റെ തീരുമാനമാണ്.
എന്താണ് ഇതിന്റെ പ്രത്യേകത? ഇദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ തൊലി മുഴുവനും വെളുത്ത് വിളറിയിരിക്കാൻ. ഈച്ച വന്ന് പൊതിയും ഭയങ്കരമായിട്ട്. മീന്റെ വയറ്റിൽ കടന്നതല്ലേ, അപ്പൊ അതിന്റെ നാറ്റവും ദുർഗന്ധവും കൊണ്ട് ഈച്ച വന്ന് പൊതിയും. ഈച്ച അടുക്കൂല. ഏത് ഈ ചൊരക്കയുടേതാകുന്ന മരത്തിനടുത്തേക്ക്. റബ്ബിന്റെ തീരുമാനം നോക്കണം. അപ്പൊ അതിനെ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പൊതിഞ്ഞു. എല്ലാ ദിവസവും ഒരു മലയിൽ നിന്നൊരാട് വന്നിട്ട് കൃത്യമായി പാല് ചുരത്തി കൊടുക്കും. ബഹുമാനപ്പെട്ടവർ അത് കുടിക്കും. അങ്ങനെ ക്ഷീണമകറ്റി ഈ ചൊരക്കയും അതിൽ നിന്ന് നീരും കുടിക്കുന്നു, ഈ പാലും കുടിക്കുന്നു. റാഹത്തായി ക്ഷീണമകറ്റി നല്ല പൂർവാധികം ഭംഗിയായി ബഹുമാനപ്പെട്ടവർ നല്ല ഇസ്സത്തോടുകൂടി പ്രതാപത്തോടുകൂടി ആരോഗ്യത്തോടുകൂടി ആരോഗ്യം വീണ്ടെടുത്തുകൊണ്ട് ആ സമൂഹത്തിലേക്ക് തന്നെ ചെന്നു. അവിടേക്ക് എത്തിയപ്പോൾ തന്നെ കൊണ്ട് അവിശ്വസിച്ച, അള്ളാഹുവിനെ കൊണ്ട് അവിശ്വസിച്ച ആ സമൂഹം ബഹുമാനപ്പെട്ടവർ ശപിച്ചിട്ട് ഇറങ്ങിപ്പോയപ്പോൾ ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ വാക്കിൽ പേടിച്ചിട്ട് അവരൊക്കെ മുസ്ലിമായിട്ടുണ്ട്. അങ്ങനെ അവരോടൊപ്പം ദീനി ദഅവത്തിൽ വ്യാപൃതരായി ബഹുമാനപ്പെട്ടവർ നിലകൊണ്ടു എന്ന് പരിശുദ്ധമായ ഖുർആൻ ചരിത്രം പിന്നീട് അങ്ങനെയാണ്. ഇതെങ്ങനെയാ ഉണ്ടായത്? ഈ സംഭവം ഉണ്ടായ എന്നാണത്? യൗമ ആശുറാ. ബഹുമാനപ്പെട്ടവർ ആ മത്സ്യത്തിന്റെ വയറ്റിനുള്ളിൽ നിന്ന് 40-ാമത്തെ ദിവസം എത്തി കരയിലേക്ക് കൊണ്ടുവന്ന് കക്കിവെച്ച ദിവസം ഏതാണ്? ആശുറാഇന്റെ സുദിനമാണ്. അദ്ദേഹത്തിന് രക്ഷ കിട്ടിയ ദിവസമാണ്.